നമസ്കാരം. ഭൂമിയിൽ പുറമെ നമ്മൾ കാണുന്ന സമുദ്രങ്ങളുടെ ആകെ വലിപ്പത്തിന്റെ മൂന്നിരട്ടി വലിയൊരു സമുദ്രം ഭൂമിക്കുള്ളിലുണ്ടെന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ട് നാളുകളാകുന്നതേയുള്ളൂ. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും 700 കിലോമീറ്റർ ഉള്ളിലാണ് ഈ സമുദ്രമുള്ളത്. ഭൂമിയിൽ ഉൽക്കാപതനത്തെ തുടർന്നാണ് സമുദ്രമുണ്ടായതെന്ന ഒരു പഠനത്തെ അപ്രസക്തമാക്കുന്നതായിരുന്നു ഈ പഠനം. ഭൂമിയുടെ 71% ജലത്താൽ മൂടപ്പെട്ടതാണ്. ഇതിൽ 97% സമുദ്രത്തിലെ ഉപ്പുവെള്ളവും. അവശേഷിക്കുന്ന ജലമാണ് കുടിവെള്ളമായും കൃഷിക്കും എന്തിനേറെ പറയുന്നു വ്യവസായങ്ങൾക്ക് വരെ ഇന്നുപയോഗിക്കുന്നത്. ഭൂമിയിൽ ഉഷ്ണകാലമാകുമ്പോൾ വിവിധയിടങ്ങളിൽ മനുഷ്യരും ജന്തുക്കളും ചെടികളുമെല്ലാം വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടാറുണ്ട്. ഏതാണ്ട് 1% താഴെ ശുദ്ധജലം മാത്രമാണ് മനുഷ്യന് അവന്റെ ആവശ്യങ്ങൾക്കായി ഉപയോഗത്തിന് ലഭിക്കുന്നത്. സമുദ്രജലം നീരാവിയായി മാറി വിവിധയിടങ്ങളിൽ മഴ ലഭിക്കുകയും അത് പുഴകളിലും തോടുകളിലുമടക്കം വിവിധ സ്രോതസ്സുകളിൽ ജലമെത്തുകയും ആ വെള്ളം വീണ്ടും സമുദ്രത്തിലെത്തുകയും ചെയ്യുന്ന പ്രക്രിയ തുടരുന്നതിനാലാണ് ഭൂമിയിൽ ഇന്നത്തെ അന്തരീക്ഷം നിലനിൽക്കുന്നത്. നമ്മുടെ അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന നീരാവിയാണ് ഭൂമിയെ വാസയോഗ്യമാക്കുന്നത്. മനുഷ്യനടക്കം വിവിധ ജീവികളുടെ നിലനിൽപ്പിന് ആധാരമായ ജലത്തെ നാം പല വഴികളിലൂടെ എന്നാൽ മലിനമാക്കാറുണ്ട്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം 200 കോടി ജനങ്ങൾ ജലദൗർലഭ്യമുള്ള ഇടങ്ങളിലാണ് കഴിയുന്നത്. 170 കോടി ജനങ്ങൾക്കാകട്ടെ മലിനമായ ജലവും ഉപയോഗിക്കേണ്ടി വരുന്നു. എന്നാൽ ആശ്വസിക്കാവുന്ന സംഗതി എന്തെന്നാൽ 2000-ൽ 62% ജനങ്ങൾക്കാണ് ശുദ്ധജലം ലഭിക്കാൻ സാധിച്ചിരുന്നതെങ്കിൽ 2020-ഓടെ 74% ഇത് വർദ്ധിച്ചിട്ടുണ്ട്. വികസിത രാജ്യങ്ങൾ ലോകത്തിൽ ജലത്തിന്റെ അമിത ഉപയോഗത്തിലും ജലം മലിനമാക്കുന്നതിലും മുന്നിലാണ്. യുനെസ്കോ കണക്ക് കൂട്ടുന്നതനുസരിച്ച് പ്രതിവർഷം 114 ബില്യൺ ഡോളറാണ് ജലശുദ്ധീകരണത്തിന് വേണ്ടി വരുന്നത്. ആഗോള GDPയുടെ 1%-ലും അധികമാണിത്. എന്നാൽ ലോകത്തിലെ ഓരോ ജീവിക്കും വളരെ ആവശ്യമായ ജലമില്ലെങ്കിൽ ഈ ഭൂമി എന്താകുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഭൂമിയിലെ സമുദ്രങ്ങളിലും മറ്റ് ജലസ്രോതസ്സുകളിലുമുള്ള വെള്ളം ചൂടേറ്റ് നീരാവിയായി മാറിയാൽ കടുത്ത ഈർപ്പമായിരിക്കും അന്തരീക്ഷത്തിൽ നിറയുക. ഇങ്ങനെ ഈർപ്പമുണ്ടാകുമ്പോൾ നമുക്ക് ശ്വസിക്കാനും കാഴ്ചയ്ക്കുമെല്ലാം ബുദ്ധിമുട്ടുണ്ടാകും. അമിതമായി ജലം നീരാവിയായാൽ അവശേഷിക്കുന്ന ജലത്തിന് രൂക്ഷഗന്ധമാകും ഉണ്ടാകുക. മാത്രമല്ല, കാഴ്ച മറയ്ക്കും പോലെ നീരാവി കാരണം ഭൂമിയിലെ അന്തരീക്ഷം ചൂടാകുകയും കെട്ടിടങ്ങൾക്കടക്കം തീ പിടിക്കുകയും ചെയ്യും.
ഇത് തുടർന്നാൽ ധ്രുവപ്രദേശങ്ങളിലെ വമ്പൻ മഞ്ഞുപാളികൾ അലിഞ്ഞു പോകുകയും അത് സമുദ്രങ്ങളിലെ ജലനിരപ്പുയരാൻ ഇടയാകുകയും ചെയ്യും. വൈകാതെ ഈ പ്രക്രിയ തുടരുമ്പോൾ ജലം കടുത്ത ഉപ്പുവെള്ളമായി മാറുകയും അതിന് പിന്നാലെ നീരാവിയായി പോകുകയും ചെയ്യുന്നു. ജലമില്ലാതാകുമ്പോൾ മനുഷ്യവാസം അസാധ്യമാണെന്ന് നമുക്ക് എടുത്തു പറയേണ്ട കാര്യമില്ല. എന്നാൽ നിലവിൽ ഇതിനുള്ള സാധ്യതകൾ വിരളമാണെന്നത് ആശ്വാസകരമാണ്. വേൾഡ് റിസോഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ വെളിപ്പെടുത്തലുകൾ അനുസരിച്ച് 2040-ഓടെ ലോകത്തിലെ വലിയ രാജ്യങ്ങൾക്കെല്ലാം ശുദ്ധജലക്ഷാമം വരാനുള്ള സാധ്യതയുണ്ട്. അറബ് രാജ്യങ്ങളിലും ആഫ്രിക്കയുടെ അറേബ്യൻ നാടുകളോട് ചേർന്ന് കിടക്കുന്ന ഇടങ്ങളിലും 80% ശുദ്ധജലക്ഷാമം വരാം. ഇന്ത്യ, ചൈന, അമേരിക്ക, ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്കയടക്കം നിരവധി രാജ്യങ്ങൾക്ക് 40 മുതൽ 80% വരെ ജലക്ഷാമം പിടിപെടാം. എന്നാൽ ഇക്കാലത്തും ബ്രസീൽ, മ്യാൻമർ, മഡഗാസ്കർ, ഐസ്ലാൻഡ് തുടങ്ങി ഒരുപിടി രാജ്യങ്ങൾക്ക് ജലക്ഷാമം അനുഭവിക്കേണ്ടി വരില്ല. ലോകത്ത് ജലക്ഷാമം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നാണ് ഉത്തരം. എന്നാൽ ലോക ജനസംഖ്യ വർദ്ധിക്കുന്നതനുസരിച്ച് ജലം മലിനമാകുന്നതിലും അളവ് കൂടും. ശുദ്ധജല ലഭ്യതയ്ക്കായി മനുഷ്യൻ പുരോഗമിക്കുന്നതിനനുസരിച്ച് മികച്ച മാതൃകകൾ സൃഷ്ടിച്ചാൽ വർഷം 1.4 മില്യൺ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനും അതുവഴി സാധിക്കുമെന്നാണ് പഠനങ്ങളിപ്പോൾ പറയുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.